തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അധികം തുറന്ന് സംസാരിക്കുന്ന ആളല്ല നടി ഊർവശി. സ്വകാര്യ ദുഃഖങ്ങൾ ഉർവശിക്കും ഉണ്ടായിട്ടുണ്ട്. മനോജ് കെ ജയനുമായുള്ള ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതും ഈ ഘട്ടത്തിലുണ്ടായ ആരോപണങ്ങളും ഉർവശിയെ ഏറെ ബാധിച്ചിരുന്നു. ഊർവശി മദ്യപാനിയാണെന്ന ആരോപണം ആയിരുന്നു ഇതിലൊന്ന്. താൻ മദ്യപാനിയായി മാറിയ ആ കാലത്തെക്കുറിച്ച് രഞ്ജിനി ഹരിദാസുമായുള്ള അഭിമുഖത്തിൽ ഊർവശി തുറന്ന് സംസാരിക്കുന്നുണ്ട്. മനോജ് കെ ജയനെ വിവാഹം ചെയ്ത് നടന്റെ വീട്ടിലെത്തിയ ശേഷമാണ് താൻ മദ്യപാനിയായി തുടങ്ങിയതെന്ന് ഊർവശി പറയുന്നു. ആ വീട്ടിലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നവരായിരുന്നു. എനിക്കത് അത്ഭുതമായിരുന്നു. മദ്യപിച്ച് ആഘോഷിച്ച് പിറ്റേ ദിവസം രാവിലെ ഞാൻ ജോലിക്ക് പോകണം. വരുമാനമാർഗം താൻ ജോലിക്ക് പോകുന്നതായിരുന്നു. വയറ്റിപ്പിഴപ്പിന് ഓടേണ്ടി വന്ന അവസ്ഥയിലേക്ക് കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് മറ്റൊരാളായിട്ട് എന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ വളരെ വൈകിയിട്ടാണ് ഞാൻ അറിഞ്ഞതെന്ന് പറയുന്നു. മദ്യപാനത്തിൽ നിന്ന് പുറത്തു കടന്നതിനെക്കുറിച്ചും ഊർവശി തുറന്ന് സംസാരിക്കുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ റിലാക്സേഷന്റെ ഭാഗമായി ഇത് കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി. അതിന് തക്ക ആരോഗ്യം എനിക്കില്ല. ഉറക്കം നഷ്ടപ്പെടുകയാണ്. ഭക്ഷണം കഴിക്കാതെയായി. മാനസികമായി ശരിയായില്ലെങ്കിൽ ആദ്യം റിജക്റ്റ് ആകുക ഭക്ഷണമാണ്. ഇത് രണ്ടും ഇല്ലാതായതോടെ മാനസിക നില വേറെ വഴിയിലേക്കാകും. ചുറ്റുപാടുകൾ നമ്മൾ മറക്കും. പേഴ്സണൽ സ്റ്റാഫും ഫ്രണ്ട്സും ചേർന്ന് അതിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നത് ആരുടെയും കുറ്റമല്ല. അവർക്കൊക്കെ അത് സാധിക്കുന്നുണ്ട്. എനിക്കത് സാധിക്കുന്നില്ല എന്നേയുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. സത്യം പറയേണ്ടത് എന്റെ വീട്ടിലുള്ളവരും അവരും പറഞ്ഞു. കുഞ്ഞുങ്ങളെ ഓർത്താണ് മിണ്ടാതിരുന്നത്. പക്ഷേ കാര്യങ്ങളിൽ മറുഭാഗത്തെ അതിനെ വിശദീകരണം ശരിയായ രീതിയിലല്ല. മാനിപ്പുലേറ്റ് ചെയ്യരുത്. നിങ്ങളൊരു ആർട്ടിസ്റ്റാണ്. കാരണം വെളിപ്പെടുത്തേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് തനിക്കൊപ്പമുള്ളവർ പറഞ്ഞെന്നും ഊർവശി വ്യക്തമായി.